ചേർത്തല ദേവീക്ഷേത്രത്തിന്റെ വടക്കുവശത്തുള്ള ചില കച്ചവട സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം പുറമ്പോക്ക് ഭൂമിയിലേക്ക് ചേർത്ത സ്ഥലത്ത് പ്രവർത്തിക്കുന്ന 11ഓളം കച്ചവട സ്ഥാപനങ്ങളാണ് നീക്കം ചെയ്യാൻ നടപടികൾ ആരംഭിച്ചത്. ചേർത്തല ദേവീക്ഷേത്രത്തിന്റെ വടക്കുവശത്തുള്ള ചില സ്ഥാപനങ്ങൾ പൊളിച്ചു നീക്കുന്ന നടപടികൾ ആരംഭിച്ചു. കോടതിയുടെ നിർദ്ദേശപ്രകാരം പുറമ്പോക്ക് ഭൂമിയിലേക്ക് ചേർത്ത സ്ഥലത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് പൊളിച്ചു നീക്കാൻ നടപടി ആരംഭിച്ചത്. ദേവീക്ഷേത്രത്തിന് വടക്കുവശത്തുള്ള വില്ലേജ് ഓഫീസ് പരിസരത്തെ സ്ഥാപനങ്ങളാണ് പൊളിച്ചു മാറ്റുന്നത്. ആകെയുള്ള 17.5 സെന്റ് സ്ഥലത്ത് 11 സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം 2020-ൽ ജില്ലാ കളക്ടറാണ് സ്ഥലം പുറമ്പോക്ക് ഭൂമിയിലേക്ക് ചേർത്തത്. ഇതനുസരിച്ച് ചേർത്തല തഹസിൽദാർ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. തുടർന്ന് കച്ചവടക്കാർ കളക്ടർക്ക് അപ്പീൽ നൽകി. അപ്പീലിൽ ജൂലൈ 25-ന് ഹിയറിംഗ് നടന്നിട്ടുണ്ട്. അപ്പീൽ നൽകാത്ത മൂന്ന് സ്ഥാപനങ്ങളാണ് ഇപ്പോൾ പൊളിച്ചു മാറ്റുന്നത്. അപ്പീൽ ഹിയറിംഗിന് ശേഷമുള്ള കളക്ടറുടെ ഉത്തരവ് ഉടൻ പുറത്തുവരും. ഇതിനുശേഷമായിരിക്കും തുടർ നടപടി സ്വീകരിക്കുകയെന്ന് ചേർത്തല തഹസിൽദാർ എൽ.എ. അനുപമൻ പറഞ്ഞു.
ചേർത്തല താലൂക്കിലെ ഗവൺമെൻറ് പുറമ്പോക്കിൽപ്പെട്ട ചേർത്തല വടക്ക് വില്ലേജിൽപ്പെട്ട സ്ഥലമാണിത്. നിരവധി അപേക്ഷകളൊക്കെ ഇവർ തന്നിരുന്നു. എന്നാലും ഹൈക്കോടതി വരെ പോയിട്ട് ഇവർക്ക് അനുകൂലമായൊരു വിധി ലഭിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട ആലപ്പുഴ സബ് കളക്ടർ മുമ്പാകെ ഇവർ കൊടുത്ത ഹർജിയും തള്ളി. അതിനെതിരെ ഈ പുറമ്പോക്കിൽപ്പെട്ട കുറച്ച് പേര് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ മുമ്പാകെ റിവിഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അത് സാറിൻ്റെ പരിഗണനയിലാണ്. ഈ റിവിഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാത്തവരുടെ ഇതാണ് നമ്മളിപ്പോൾ താൽക്കാലികമായിട്ട്, താൽക്കാലികമായിട്ടല്ല, സ്ഥിരമായിട്ട് നമ്മളിത് ഒഴിപ്പിക്കാൻ പോകുന്നത്. വില്ലേജ് ഓഫീസിൻ്റെ കെട്ടിട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ സ്ഥലം ഗവൺമെൻറ്റിന് അത്യാവശ്യമായിട്ട് എടുത്തേ പറ്റൂ. അതിനാൽ ഈ സ്ഥലം ഇപ്പോൾ ഒഴിപ്പിക്കുകയാണ് ഞങ്ങൾ.
പ്രിൻസിപ്പൽ തഹസിൽദാർ കെ.ആർ. ഷീജ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ സന്ധ്യ എസ് നായർ, ഷാനി എബ്രഹാം, വടക്ക് വില്ലേജ് ഓഫീസർ ആർ ജയകുമാർ എന്നിവരും സന്നിഹിതരായിരുന്നു. 2 പതിറ്റാണ്ടിലേറെക്കാലമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ വരെ ഇവിടെയുണ്ട്. പുറമ്പോക്കിലേക്ക് ചേർക്കപ്പെട്ട സ്ഥാപനങ്ങളിലെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കണമെന്നാവശ്യപ്പെട്ട് റവന്യൂ വകുപ്പ് കഴിഞ്ഞ മാർച്ച് മാസം കെഎസ്ഇബിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അവർ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. വിൻമീഡിയ, ചേർത്തല.